ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ള rosido പ്ലാന്റ്സിൻ്റെ ഒരു combo ഓഫറിനെ പറ്റിയാണ് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിൽ നമുക്ക് 3 വെറൈറ്റി ആയിട്ടുള്ള rosido plants വാങ്ങാം. അതിന് മുൻപ് ഈ മാൻഡിവില്ല കാണിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാൻഡിവില്ലയുടെ 3 നല്ല അടിപൊളിയായിട്ടുള്ള combo ഓഫറുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു 495 രൂപയിൽ തുടങ്ങുന്ന combo ഓഫറുകൾ മുതൽ നല്ല അടിപൊളി പ്ലാന്റ്സിൻ്റെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല കിഡിലൻ ബൊഹീനിയ plants, അതും 2 സൈസിലുള്ള അഫോർഡബിൾ റേറ്റിലുള്ള ബൊഹീനിയ plants നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നമ്മുടെ 5 അസാലിയ പ്ലാന്റ്സിൻ്റെ, വലിയ 5 അസാലിയ പ്ലാന്റ്സിൻ്റെ combo offer കണ്ടിട്ടുണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ് വരുന്നത്. 5 വെറൈറ്റി കളേഴ്സിൽ നമുക്ക് അസാലിയ plants കിട്ടും. flowers ഉള്ള പ്ലാന്റ് അല്ല, നമ്മൾ ലീഫ് വെറൈറ്റീസ് നോക്കിയിട്ടാണ് 5 വെറൈറ്റീസ് അയക്കുന്നത്. ഇപ്പോൾ നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട plants ഏതാണെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറഞ്ഞല്ലോ rosido പ്ലാന്റ്സിനെ പറ്റിയാണ്. അപ്പോൾ റൊസീഡോയിൻ്റെ 3 വെറൈറ്റീസാണ് നമുക്ക് വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച 3 കളേഴ്സാണ്. ഇപ്പോൾ ആദ്യത്തെ കളറ് റെഡാണ് കേട്ടോ. പ്യുവർ റെഡായിട്ടുള്ള rosido. നമുക്കറിയാം നല്ലൊരു പൂമരമാണല്ലേ rosido. നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന നല്ല അടിപൊളിയായിട്ട് അധികം കെയറിങ് ഒന്നും വേണ്ടാതെ തന്നെ ധാരാളം പൂക്കൾ തരുന്ന ഒരു പൂമരം. അപ്പോൾ ആദ്യത്തെ നല്ല റെഡ് കളറാണെന്ന് പറഞ്ഞില്ലേ, ആ റെഡ് കളറിൽ വരുന്ന നമ്മുടെ rosido പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് ദാ ഈ കാണുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റാണ്, നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. നമ്മളിത് റീപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ് അല്ല, ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് ഇതിൻ്റെ ഗ്രോത്തൊക്കെ മാറുന്നതായിരിക്കും കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് നല്ല യെല്ലോ കളറിലുള്ള rosido പ്ലാന്റാണ്. യെല്ലോ നമുക്കറിയാം കമ്പാരിറ്റീവ്ലി കുറച്ച് കൂടുതൽ flowers തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല പ്യുവർ യെല്ലോ കളറാണ്. നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും, അത്രയും ഭംഗിയായിട്ട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ ഗാർഡനിൽ നിർബന്ധമായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ. അത്രയും ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ്. നല്ല അടിപൊളി ചെടിയാണ്. റൊസീഡോയിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് എല്ലാ സമയത്തും അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. നമുക്ക് മിക്കപ്പോഴും കിട്ടാൻ ചാൻസ് കുറഞ്ഞതാണ് റെഡും അതുപോലെ വൈറ്റൊക്കെ. യെല്ലോ കുറച്ചും കൂടി അവൈലബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് മറ്റുള്ള ഗാർഡനിലൊക്കെ യെല്ലോ rosido കിട്ടാറുണ്ട്, പക്ഷേ വൈറ്റും റെഡും അത്ര കോമൺ അല്ല. അപ്പോൾ നമ്മുടെ യെല്ലോ റൊസിഡോയിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ഒരു കളറും കൂടി ബാക്കിയുണ്ടല്ലേ, നമ്മുടെ വൈറ്റ് rosido. ദാ ഇതുപോലെ നമുക്ക് ഒരു ഗാർഡനിൽ 3 ഭാഗത്തായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചെടിയാണ്. ഈ ഗാർഡനിലധികം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലാത്ത ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു ചെടി കൂടിയാണ്. അധികം കെയറിങ് വേണ്ട, ചെറുതായിരിക്കുമ്പോൾ മുതലേ ഇതുപോലെ പൂക്കളുണ്ടായി തുടങ്ങും. ഇത് നമുക്ക് പോട്ടുകളിലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ വൈറ്റ് റോസിഡോയിൻ്റെ പ്ലാന്റ് സൈസ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണും, മൂന്നിൻ്റെയും മൂന്ന് ടൈപ്പിലുള്ള ലീഫാണ് വരുന്നത്. റെഡിൻ്റെ ലീഫിലൊരു റെഡ് ഷെയ്ഡ് ഉണ്ട്, യെല്ലോയിൻ്റെ ലീഫും കണ്ടു കാണും. വൈറ്റിൻ്റെ ലീഫ് കുറച്ചും കൂടി നീളത്തിൽ വീതി കുറഞ്ഞ ലീഫാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പ്ലാന്റ് നമുക്ക് റീപോർട്ട് ചെയ്യാൻ മടിയുള്ളവർക്ക് കുറച്ച് വലിപ്പമുള്ള പോട്ടിലേക്ക് ചെറിയ plants നടാം. കുറച്ച് ഹാർഡായിട്ടുള്ള ലീഫും സ്റ്റെമ്മും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്ലാന്റ് അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ പോട്ടിൽ നടാം കേട്ടോ. 299 രൂപയ്ക്കാണ് ഈ plants നമ്മൾ കൊറിയർ ചാർജ് അടക്കം അയച്ചു തരുന്നത്. അപ്പോൾ rosido പ്ലാന്റ്സിൻ്റെ 3 വെറൈറ്റി കളേഴ്സിലുള്ള plants വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വേഗം പോരെ കേട്ടോ. നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ഈ അഫോർഡബിൾ ആയിട്ടുള്ള combo എല്ലാവരും വാങ്ങിക്കും. Thanks for watching.